ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. രസം പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യത്തിലേക്ക് ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിനുള്ള ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാനിവിടെ ചെറു ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പുളിയൊക്കെ നല്ലപോലെ തന്നെ കുതിർന്ന് വരും. എന്നിട്ട് നമുക്ക് കൈ വെച്ച് നല്ലപോലെ തന്നെ പുളിവെള്ളം റെഡിയാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം, അതുപോലെ ഒരു ഒന്നര ടീസ്പൂണോളം കുരുമുളകും ഇതുപോലെ ചതച്ചെടുക്കണം. മിക്സി ഉപയോഗിച്ചിട്ടൊന്നും നമ്മളിങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഇടിക്കല്ലിലൊക്കെ ഇട്ട് നമ്മൾ ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷായിട്ട് കിട്ടുള്ളൂ ചെയ്യാം. മിക്സിയിലാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പൊടിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറിയ ജീരകവും കുരുമുളകും ഒക്കെ നല്ല പോലെ തന്നെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന രസത്തിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. ഞാൻ വളരെ കുറഞ്ഞ അളവിൽ റെഡിയാക്കി എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും പിന്നെ കുറച്ചധികം വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി നമ്മൾ രസത്തിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കും. അതും ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഇതൊക്കെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പേസ്റ്റായി പോവും. അതുകൊണ്ടാണ് ഇതുപോലെ ചതച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ തന്നെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ സിമ്പിളായ രീതിയിലാണ് ഞാനിവിടെ രസം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ രസം ഉണ്ടാക്കിയെടുക്കാനേ അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസിയാണ്. ഇനി നമുക്ക് രസം റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് നല്ല പോലെ തന്നെ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂണിലും കുറച്ച് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കണം. ഇതാ ഇത്രയും മതി. കാൽ ടീസ്പൂണിലും കുറവാണ്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല പോലെ തന്നെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കണം. വറ്റൽമുളകൊക്കെ നമ്മൾ നല്ല എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. ഞാനിവിടെ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് രണ്ടെണ്ണം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മുളകൊക്കെ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉള്ളതായതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കാം.
നല്ല പോലെ തന്നെ ഇളക്കി മിക്സാക്കി കൊടുക്കണം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ കുറച്ച് സമയം എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ഈ രീതിയിലൊക്കെ നമ്മൾ രസം റെഡിയാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ കയ്പ്പക്ക കൊണ്ടാട്ടോ മുളക് വറുത്തതോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കോമ്പിനേഷനായിരിക്കും. ഇപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെറിയ ജീരകവും കുരുമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമല്ലി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ജീരകം കുരുമുളകൊക്കെ ചതച്ചെടുത്ത സമയത്ത് അതും കൂടി ഇട്ട് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കാം. മസാലപ്പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നമ്മൾ രസത്തിലേക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല പോലെ കുഞ്ഞിതാക്കി കട്ട് ചെയ്തെടുക്കരുത്. കുറച്ചൊക്കെ വലിയ പീസായിട്ട് വേണം കട്ടാക്കി എടുക്കാൻ. എന്നിട്ട് ഈ മസാലയിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടുതൽ സമയത്ത് തക്കാളിയൊക്കെ നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുകയും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മല്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലി തന്നെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് കൂടുതൽ വെള്ളം തന്നെ നമ്മൾ രസത്തിലൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ല പോലെ വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. രസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ കുറഞ്ഞ സമയത്ത് റെഡിയാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള രസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. വെറും അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ രീതിയിൽ രസം ഒന്നും ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ ഇങ്ങനെ രസമൊക്കെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചോറൊന്നും കഴിയുന്നതേ അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ചോറൊക്കെ കഴിക്കാനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.